കണിച്ചുകുളങ്ങര നോർത്ത് തിരുവിഴ റെസിഡൻസ് അസോസിയേഷൻ ജാഗ്രത കൂട്ടായ്മയുടെ ഉദ്ഘാടനം നടന്നു.
കണ്ടെത്താനായിട്ട് നമ്മുടെ നാട്ടുകാരുടെ ഒരു ഏഹ്, എന്താണ്, സംയോജിതമായ ഒരു പ്രവർത്തനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വളരെയധികം ഉപകാരപ്രദമാണ്. ഇതിലേക്ക് കൂടുതലായിട്ട് കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്യാമറ സ്ഥാപിക്കലിന്റെ സ്വിച്ച് ഓൺ ഏഹ്, കർമ്മം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി.
ആലപ്പുഴ ഡിവൈഎസ്പി എൻ ആർ ജയരാജ് ജാഗ്രതാ കൂട്ടായ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം police circle inspector A V Biju C C T V ക്യാമറകളുടെ switch on കർമ്മം നിർവഹിച്ചു. മെമ്പർഷിപ്പ് വിതരണോദ്ഘാടനം Alleppey Vision ചെയർമാൻ എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു. വരകാടി residence association president N Pradeep Kumar, ward member N Shailaja, Seema Dileep, P N Baby, S Krishnakumar എന്നിവർ സംസാരിച്ചു. ജാഗ്രതാ സമിതി പ്രസിഡന്റ് ഹരികൃഷ്ണൻ എസ് പി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സുജിത് സി എസ് സ്വാഗതവും ഖജാൻജി വിനോദ് ജി നന്ദിയും പറഞ്ഞു. കുത്തിയതോട് excise preventive officer Lalji K S നയിച്ച ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ഇതോടൊപ്പം നടന്നു. മാരാരിക്കുളത്ത് നടന്ന മോഷണ പ്രതികളെ പിടികൂടാൻ സഹായിച്ച അജയനെ സമ്മേളനത്തിൽ ആദരിച്ചു.
ആൾക്കാർ നൂറ്റമ്പതിലധികം വീട്ടുകാരുണ്ട് എന്നാണിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ് ഈ റെസിഡൻസ് അസോസിയേഷൻ ഉള്ളത്. കൃത്യമായി അതിന്റെ കമ്മിറ്റിയെല്ലാം കൂടുകയും കൃത്യമായി അത് നമുക്ക് നന്നായി കൊണ്ടുപോകാനും കഴിയും. ചില റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ പ്രദേശമെല്ലാം പ്രവർത്തിക്കുമ്പോൾ, ഇപ്പോൾ നമ്മുടെ ഈ മാരാരിക്കുളം സ്റ്റേഷന്റെ അതിർത്തി തന്നെ ക്യാമറയെല്ലാം ഇങ്ങനെ സ്ഥാപിക്കും, വലിയ വിപുലമായ തരത്തിൽ ഉദ്ഘാടനം നടത്തും. പക്ഷെ അതിനുശേഷം ആ പല ക്യാമറകളും പ്രവർത്തിക്കുന്നില്ല. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത ആ, ചില ആ, ഇതുണ്ട്. അപ്പോൾ അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ ഒരു ഫോളോ അപ്പ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവണം. ഇപ്പോൾ ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ആ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ കൃത്യമായ ഒരു പരി ഒരു ഇടപെടൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാവണം, ഒരു പരിശോധന ഉണ്ടാവണം. അതിന് ഈ റെസിഡൻസ് അസോസിയേഷൻ, ഈ ക്യാമറ അടക്കം പരിശോധിക്കുന്ന റെസിഡൻസ് അസോസിയേഷന്റെ ഒരു സബ് കമ്മിറ്റി അതിനുവേണ്ടി തന്നെ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയും. നേരത്തെ ഇവിടെ നമ്മുടെ ഡി എസ് പി അടക്കം സൂചിപ്പിച്ച പോലെ തന്നെ ഏഹ്, നമ്മുടെ കുട്ടികളുടെ ഒരു കമ്മിറ്റി, ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ഈ ക്യാമറ നിരീക്ഷിക്കാനും അത് ആ, പരിശോധിക്കാനും കഴിയുന്ന തരത്തിലേക്ക് ഒരു സബ് കമ്മിറ്റി അടക്കം ഉണ്ടാക്കി നമുക്ക് പരിശോധിച്ച് പോകാൻ കഴിയണം. നേരത്തെ ഇവിടെ സാറ് വളരെ വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞു. അത് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്നും കിടക്കുന്നില്ല. നമ്മുടെ ഇപ്പോൾ നമ്മുടെ പ്രദേശത്തടക്കം നമുക്കറിയാലോ, ഒരുപാട് മയക്കുമരുന്നും ആ, ക്രിമിനൽ ആ, ഇതുമെല്ലാം ഉള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലടക്കം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ആ, പരിഹാരം, ശാശ്വതമായ പരിഹാരം എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതിന് ഒരു പരിധിവരെയുള്ള പരിഹാരം ഈ റെസിഡൻസ് അസോസിയേഷന്റെ രൂപീകരണവും ഒക്കെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ മോഷണവും പിടിച്ചുപറിയും കുറ്റകൃത്യങ്ങളും ഒക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യവും നമ്മുടെ നാട്ടിലടക്കമുണ്ട്, നമ്മുടെ സംസ്ഥാനത്തടക്കമുണ്ട്. അതിനെല്ലാം ഒരു പരിധിവരെ ഒരു പരിഹാരം കാണാൻ ഇത്തരത്തിൽ റെസിഡൻസ് അസോസിയേഷന്റെ ഇടപെടലും ഇത്തരത്തിലുള്ള ക്യാമറ ആ, സ്ഥാപിക്കലുമെല്ലാം ആ, കാരണമാകും. അതിന് വലിയ ഒരു ഗുണകരമായി വരും എന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല.